So Bigg Boss Malayalam Season 6 live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പം ഈ ഒരാഴ്ചത്തെ ക്യാപ്റ്റൻസി ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പവർ റൂം ചലഞ്ചിങ് ടാസ്ക്കാണ് എല്ലാ ആഴ്ചകളും നടക്കുന്നത്. ഈ ഒരു നാലാഴ്ചകൾ കൂടുമ്പോൾ കൂടുമ്പോൾ ഇത് മാറിക്കൊണ്ടിരിക്കും. പവർ റൂം ചലഞ്ചിങ് ടാസ്കിന് പകരം ഈ ഒരാഴ്ച ക്യാപ്റ്റനെ കണ്ടെത്തി ക്യാപ്റ്റനായിരിക്കും അടുത്ത ആഴ്ചയിലേക്കുള്ള പവർ റൂമിനെ അടക്കം സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ച ക്യാപ്റ്റൻസി ടാസ്ക്കാണ് നടക്കുന്നത്. ഏതായാലും രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ടണൽ റൂമാണ് മുന്നിട്ട് നിൽക്കുന്നത്. അതായത് നമ്മുടെ അഭിഷേക് ശ്രീകുമാർ, ഋഷി, നോറ, റസ്മിൻ എന്നിവരുൾപ്പെട്ട ടണൽ റൂമിനാണ് രണ്ട് മത്സരങ്ങളിലും വിജയിച്ച് മുന്നിട്ട് നിൽക്കുന്നത്. ആ ഒരു ടീമിൽ നിന്നായിരിക്കും ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നത്. എന്തായാലും ആ ഒരു ക്യാപ്റ്റൻസി ടാസ്കിലേക്കുള്ള മത്സരത്തിലും ഇന്നത്തെ പ്രൊമോയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. കഴിഞ്ഞ ഒരു ആഴ്ചകളിലൊക്കെ കണ്ടത് വരുന്ന പോലെ ആ ഒരു ടീമിൽ നിന്ന് മികച്ച പെർഫോമൻസിനെ ആ ഒരു ടീം മെമ്പേഴ്സിനെ കൂടി തിരഞ്ഞെടുക്കുകയല്ല, ബിഗ് ബോസ് തന്നെ അവരിൽ നിന്നൊരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി മികച്ചൊരു മത്സരം കൂടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് നമുക്കറിയാം, ടണൽ റൂമിൽ നോറയ്ക്കാണ് കൂടുതൽ ക്യാപ്റ്റൻ ആകണം, അല്ലെ നോറ മുന്നേ തൊട്ട് പറയുന്നുണ്ട് ഈ ഒരാഴ്ച എനിക്ക് ക്യാപ്റ്റൻ ആകണം. അല്ലാതെ അവസരങ്ങൾ കിട്ടിയപ്പോഴൊന്നും നോറയ്ക്കത് നേടിയെടുക്കാൻ സാധിച്ചില്ല. ടാസ്കുകളിലും എല്ലാ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും വൻ തോൽവി തന്നെയാണ് നോറ. പക്ഷേ ഈ ഒരു അവസരത്തിൽ ഏതാണ്ട് അവസാനിക്കാറായല്ലോ സീസൺ 6. ഇത്രയും 10, 56, 60 ദിവസങ്ങൾ അടുത്ത് വന്നു കഴിഞ്ഞു. ആ ഒരു അവസാന സ്റ്റേജിലേക്ക് ആകുമ്പോൾ എങ്ങനെയെങ്കിലും സേവ് ആകണം. നല്ല നല്ല മികച്ച കണ്ടസ്റ്റൻസ് നോമിനേഷൻ ഉള്ളപ്പോൾ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഔട്ടാകും എന്നുള്ള ഒരു ഫീല് നോറയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും സേവ് ആകണം. പവർ റൂമിലും അതുപോലെ തന്നെ ക്യാപ്റ്റൻസിയിലും നിന്ന് സേവായി ഈ പറയുന്ന 100-ാം ദിവസത്തിലേക്ക് എത്തണമെന്ന് പ്ലാൻ ചെയ്ത് തന്നെയാണ് നോറ അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻസിയിൽ വരണമെന്ന് നോറയ്ക്ക് നല്ലൊരു പ്ലാനിംഗ് ഉണ്ട്. അവിടെ നിൽക്കുന്ന പലരെയും അത് മാനിപ്പുലേറ്റ് ചെയ്ത് കൂടെ കൂടി നിന്ന് ഭയങ്കരമായിട്ട് സ്നേഹം പ്രകടിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നോറയാണ് കാണുന്നത്. എന്താണെങ്കിലും നിലവിൽ അത് നോറയ്ക്ക് ഫേവറബിൾ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ പ്രൊമോയിൽ ഈ ഒരു സംഭവം വന്നതുകൊണ്ട്, അതായത് കണ്ടസ്റ്റൻസ് തിരഞ്ഞെടുക്കുന്നതല്ല, അവിടെ ഒരു മത്സരം നടക്കുന്നത് കൊണ്ട് തന്നെ ആരായിരിക്കും വിജയിക്കുമെന്നത് ഒരു സംശയമുണ്ട്. പ്രൊമോയിൽ വന്നു കഴിയുമ്പോൾ അത് നോറയ്ക്ക് തന്നെയാണോ, നോറ ഉദ്ദേശിച്ച പോലെ നടക്കുമെന്ന് നമുക്ക് ഈ ഒരു ഇന്നത്തെ ലൈവും കൂടെ കണ്ടു കഴിയുമ്പം നമുക്ക് മനസ്സിലാകും. എന്താണെങ്കിലും നോറ ഉദ്ദേശിച്ച പോലെ നടന്നു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഒരു രീതിയിലും മികച്ചെന്ന് പറയാൻ സാധിക്കാത്ത ഒരു കണ്ടസ്റ്റൻ്റ് ആയിരിക്കും മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. മറ്റ് സ്ട്രോങ് എന്ന് കരുതി എല്ലാ ടീമുകളും, നമ്മുടെ നെക്സ്റ്റ് ടീമാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഗബ്രി, അതുപോലെ തന്നെ സിജോ, അർജുൻ, അപ്സര എന്നിവർ ഉൾപ്പെട്ട ടീമിനൊന്നും ചെയ്യാൻ സാധിച്ചില്ല. പവർ റൂമായിരുന്ന സായിയുടെ ടീമിനൊന്നും ചെയ്യാൻ സാധിച്ചില്ല. ജിന്റോയുടെ ടീമിൻ്റെ കാര്യം പറയേണ്ട, അവിടെ ജിൻഡോ മാത്രമേ ഉള്ളൂ. ബാക്കി ജാസ്മിനും അതുപോലെ തന്നെ ശ്രീതുവും അൻസിബയാണ്. ഇവരെ സംബന്ധിച്ച് നമുക്കറിയാവുന്ന കാര്യമാണ്, പ്രത്യേകിച്ച് ഒന്നും അവരെ കൊണ്ടും ചെയ്യാൻ സാധിക്കുന്നില്ല. എന്താണേലും ഉള്ളതിലെ ഒരു സ്ട്രോങ് ടീം തന്നെയാണ് ഈ പറയുന്ന ടണൽ. അഭിഷേകിൻ്റെയും ഋഷിയുടെയും മികച്ച പ്ലെയേഴ്സ് തന്നെയാണ് ഇവർ. എന്താണേലും അവർക്ക് മികച്ചൊരു അവസരമായിരുന്നു കിട്ടിയത്. അവരുടെ ആരെങ്കിലും ക്യാപ്റ്റൻ ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു, നോറ ക്യാപ്റ്റൻ ആകാതിരുന്നു കഴിഞ്ഞാൽ. പക്ഷേ ഇന്നത്തെ ആ ഒരു ടാസ്കിൽ ആര് ജയിക്കുമെന്ന് നമുക്കറിയത്തില്ല. കാരണം മൂന്നാം ടാസ്കിന് പകരം ഇവരുടെ ടീമിനുള്ളിലെ ഒരു ക്യാപ്റ്റൻസി ടാസ്ക്കാണ് നടക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് നോക്കാം, പ്രേക്ഷകർക്കും കാത്തിരിക്കാം. ഇനി ആരായിരിക്കും ഈ ഒരാഴ്ചത്തെ, അല്ലെന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന ആഴ്ചത്തിലെ ക്യാപ്റ്റൻ ആരാകും, അവരെന്ത് ചേഞ്ചസ് നടത്തും. ആരായാലും ഈ ഒരാഴ്ചത്തെ ക്യാപ്റ്റനാകാൻ പോകുന്നയാൾക്ക് എന്ത് ട്വിസ്റ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ നടക്കാം. അതുപോലെ തന്നെ ഗെയിം തന്നെ ട്വിസ്റ്റ് ചെയ്യാൻ പറ്റിയ അവസരങ്ങളാണ്. അത് യോജിച്ച ഒരാളാകുവാണെന്നുണ്ടെങ്കിൽ മികച്ചൊരു പെർഫോമൻസ് തന്നെ, അല്ലെങ്കിൽ മികച്ചൊരു വീക്കായിരിക്കും അടുത്ത ആഴ്ചയിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ വരാൻ പോകുന്ന ആഴ്ചകളെല്ലാം അതിൻ്റെ ഒരു എഫക്റ്റ് അവിടെ നിൽക്കും. അപ്പോൾ നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.